ഇതാ ഒരു റിയൽ കേരള മിസ്റ്ററി. കേരളത്തിന്റെ ഒരു കണ്ടെയ്നർ കപ്പൽ എം വി കൈരളി, നാൽപ്പത്തി ഒമ്പത് ജീവനക്കാർ, ഇരുപതിനായിരം ടൺ ഇരുമ്പയിര്. യാത്ര തിരിച്ച് പിന്നീട് പൊടി പോലുമില്ലാതെ അപ്രത്യക്ഷമായി. എവിടെയെന്നൊരു തുമ്പില്ല, കപ്പലിന്റെ അവശിഷ്ടങ്ങളുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ജൂൺ മുപ്പതിന് എം വി കൈരളി യാത്ര തുടങ്ങി. അവരിൽ നിന്ന് അവസാനമായി സിഗ്നൽ ലഭിച്ചത് ജൂലൈ മൂന്നിന്. പിന്നെ റേഡിയോ സൈലൻസ്. ജൂലൈ എട്ടിന് ജിബൂട്ടിയിൽ എത്തേണ്ടിയിരുന്ന കപ്പൽ പക്ഷേ കാണാതായ വിവരം ന്യൂസ് ആവുന്നത് ജൂലൈ പതിനഞ്ചിന് മാത്രമാണ്. ഔദ്യോഗിക തിരച്ചിൽ തുടങ്ങിയതോ പതിമൂന്ന് ദിവസങ്ങൾ വൈകി ജൂലൈ പതിനാറിന്. നാവികസേന തിരഞ്ഞു, പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. നാൽപ്പത്തൊമ്പത് ജീവനുകൾ, ടൺ കണക്കിന് ഇരുമ്പയിര്, എല്ലാം അപ്രത്യക്ഷം. എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും വ്യക്തമായി ആർക്കും അറിയില്ല. ഒരുപാട് ഊഹാപോഹങ്ങളും കഥകളും പ്രചരിക്കുന്നുണ്ട്. പക്ഷേ കപ്പൽ കമ്പനിക്കോ അവർക്ക് ആറ് പോയിന്റ് നാല് കോടി രൂപയുടെ വലിയൊരു ഇൻഷുറൻസ് തുക കിട്ടി. അതേസമയം നാവികരുടെ കുടുംബങ്ങൾ അടിസ്ഥാന വിവരങ്ങൾക്കും രേഖകൾക്കും വേണ്ടി പോരാടി. എന്നാൽ പലപ്പോഴായി അതെല്ലാം നിഷേധിക്കപ്പെട്ടു. ഇന്ത്യയുടെ ഏറ്റവും വലിയ സമുദ്രയാത്രാ ദുരൂഹതകളിലൊന്നായ എം വി കൈരളിയുടെ ഫുൾ കഥ നമ്മുടെ Kettariv ചാനലിലുണ്ട്, കണ്ടു നോക്കുക.